ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയൊക്കെ പെയ്തിട്ടിരിക്കുവാണ്. ഇത് കണ്ടില്ലേ, മിറ്റമൊക്കെ നനഞ്ഞ് കിടക്കുക. കരിയില കേട്ടോ. അപ്പോൾ അമ്മ അടിക്കുമായിരുന്നു മിറ്റം. ഇരിപ്പുണ്ട്, പക്ഷെ അത് വെച്ച് അടിക്കാൻ പറ്റില്ല. ഈ മഴ പെയ്ത് നനഞ്ഞ് കിടക്കുമല്ലേ, അതുകൊണ്ട് ചെറിയ ചൂല്.
കുഞ്ഞു ചൂല് എങ്ങനെ അടിക്കും? കുറേ പോണം, അവിടെ അടിക്കണം, ഇവിടെ അടിക്കണം. ഈ ചൂല് വെച്ച് നടു പോകൂല. എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല.
അതാണമ്മ.
അതാണ് അവനടിക്കണ്ടതാണേ.
അത്
വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഞാൻ ഞാൻ ഇങ്ങനെ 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 അടിക്കും.
ഡാൻസ് കളിച്ചുകൊണ്ട് അടിക്കും.
ഡാൻസ് കളിച്ചോണ്ടിരിക്കും. അതാണ്.
ഇവിടെ കുറച്ചു മുമ്പ് കറണ്ട് വന്നതേ ഉള്ളൂ. അമ്മ ഫോൺ കുത്തിയിട്ടിട്ട് പോയേക്കുവാ.
വ്യായാമമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്.
ആരോഗ്യത്തിന് നല്ലതാണ് ഈ മിറ്റം അടിക്കണതെന്ന് അമ്മ പറയുന്നുണ്ട്.
കിടന്ന് അടിക്കണം.
പിന്നെ നാളെ ഞാൻ ഇവിടെ ധ്യാനത്തിന് പോവാ. മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് പോവാണ്. നാളെ പോ നാളെ രണ്ട് മണിക്ക് പോവും. പിന്നെ രണ്ട് മണിക്ക് പോയാൽ പിന്നെ ബുധനാഴ്ച വരുള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടാ. അപ്പോൾ ബായ്. ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരുന്നതാണ്. ബായ്.